Thrissur കോർപ്പറേഷനിൽ ഭരണമാറ്റമെന്ന വാർത്ത തള്ളി Mayor MK Varghese. താൻ LDFിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി വിജയിച്ച് മേയറായ വർഗീസ് വ്യക്തമാക്കി. കോൺഗ്രസ് നരേന്ദ്രമോദിക്ക് പഠിക്കുകയാണെന്ന് LDF സ്ഥാനാർത്ഥി VS Sunilkumar കുറ്റപ്പെടുത്തി.
താൻ LDFിൽ തുടരുമെന്ന് മേയർ വർഗീസ് പറഞ്ഞു. കോൺഗ്രസിലേക്ക് മടക്കമില്ലെന്നും thrissur മേയർ MK Varghese ആണയിടുന്നു. ഇടത് സ്വതന്ത്രരായ 2 കൗൺസിലർമാർ UDFിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ മേയർ തള്ളി.
ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതും എൻ്റെ കൗൺസിലർമാരോടും പറഞ്ഞിട്ടുള്ളത് വാക്ക്, മേയർ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ പിന്നാലെ പോയി പരമാവധി സഹായിക്കുക. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന സംരംഭത്തിനകത്ത് എനിക്ക് യാതൊരു തരത്തിലും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിട്ടില്ല. ഒപ്പം തന്നെ എന്നോടാരും തന്നെ ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
മേയറായി LDFിൽ തന്നെ തുടരുമെന്ന് MK Varghese റിപ്പോർട്ടിനോട് വ്യക്തമാക്കി. K മുരളീധരനുമായി ചർച്ച നടത്തിയെന്ന വാർത്തയും മേയർ തള്ളുന്നു. thrissur കോർപ്പറേഷനിൽ ഭരണമാറ്റം തൽക്കാലം അസാധ്യമെന്നാണ് മേയർ അവകാശപ്പെടുന്നത്. അതേസമയം കോൺഗ്രസ് നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് thrissur ലോക്സഭ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഉയർത്തിയത്.
മനസ്സിലാക്കേണ്ട, സ്വന്തം പാർട്ടിയിൽപ്പെട്ട നേതാവിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത കോൺഗ്രസ്സുകാർ ഈ ഇടതുപക്ഷത്തിലുള്ള ആളുകളെയൊക്കെ തോണ്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്നതിനൊരു ഉളുപ്പൊക്കെ സാധാരണയ്ക്ക് വേണ്ടതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം thrissur കോർപ്പറേഷൻ ഭരണവും ചർച്ചയാവുകയാണ് thrissur ഇൽ. Reporter Jaison in reporter, Thrissur.